ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടൊക്കെ ഇരിക്കുന്നു വിചാരിക്കുന്നു. ഞങ്ങളും സുഖമായിട്ട് സന്തോഷമായിട്ടൊക്കെ തന്നെ ഇരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നല്ലൊരു അടിപൊളി വീഡിയോ ആണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു നമ്മുടെ മുടി കറക്കാനുള്ള, പെട്ടെന്ന് കറക്കാനുള്ള ഒരു ഇതായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. അപ്പം ഇത്രയും നാളെ ഞാൻ ചെയ്തേക്കണതിലൊക്കെ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ഇതാണ് കാണിക്കുന്നത്. അതായത് നമുക്ക് ഇതിൻ്റെ വെള്ളം മാത്രം മതി തലയുടെ മുടി കറക്കാനായിട്ട്. അപ്പം അത് ഡെയിലി യൂസ് ചെയ്ത് കൊടുക്കേണ്ട ഒരു സാധനമാണ്. ഇപ്പം ഞാനത് ട്രൈ ചെയ്ത് തുടങ്ങി, നല്ല റിസൾട്ടാണ്. അപ്പം അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളത് ഡെയിലി ചെയ്യുന്തോറും നമ്മുടെ കിളിർത്ത് വരുന്ന നരച്ച മുടിയൊക്കെ ബ്ലാക്ക് കളറാവും. അപ്പം നിങ്ങളിപ്പോൾ ഡൈ, അതായത് കെമിക്കലോ അല്ലാണ്ടുള്ള പിന്നെ ഡൈ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ, അതായത് നീലമ്പരി ഹെന്നയൊക്കെ യൂസ് ചെയ്യില്ലേ ചിലവർ, നമ്മുടെ കെമിക്കൽ ഹെയർ ഡൈ യൂസ് ചെയ്യും. എല്ലാവർക്കും ഇത് വളരെ പിന്നെ ഉപയോഗമാണതാണ്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത് ഡെയിലി അപ്ലൈ ചെയ്ത് കൊടുക്കണം. അതാണ് മറ്റേതെന്ന് പറഞ്ഞാൽ നമുക്ക് ഇത് നമുക്കൊരു വെള്ളം പോലെ ആക്കിയാണ് നമ്മളിത് പുരട്ടി കൊടുക്കുന്നത്. അതായത് ഇതുപോലെ ഞാനൊരു സ്പ്രേ ബോട്ടിലാക്കിയിട്ടുണ്ട് ഇത്. അപ്പോൾ ഇതാണ് നമ്മൾ ഡെയിലി അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്, കുളിക്കണതിന് ഒരു അരമണിക്കൂർ മുമ്പ്. അപ്പോൾ അധികം നേരം തലയിൽ വെച്ചുകൊണ്ട് നിൽക്കാൻ പറ്റാത്തവരാണെങ്കിൽ മാക്സിമം ഒരു പത്ത് പതിനഞ്ച് ഇരുപത് മിനിറ്റ് വരെ നിൽക്കുക. അതല്ലാത്ത മുടിക്ക് അങ്ങനെ നമുക്ക് തണുപ്പൊന്നും ഒരു പ്രശ്നവും ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ അരമണിക്കൂർ അങ്ങനെ ഇട്ട് കൊടുക്കുക. ഡെയിലി ഇട്ട് കൊടുത്താൽ നല്ല അടിപൊളി റിസൾട്ടാണ്. അപ്പോൾ നമുക്ക് കൂടുതലായിട്ട് കെമിക്കൽ ഡൈയുടെ പുറകെ മറ്റേ ഹെന്നയുടെ പുറകെ ഒന്നും ആർക്കും പോണ്ടി വരത്തില്ല. അതുപോലെ റിസൾട്ടുള്ളതാണ്. അപ്പം ഞാനിത് യൂസ് ചെയ്ത് തുടങ്ങിയെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ ഇത് കണ്ടോ, മുടിയൊക്കെ നല്ല ഒന്നും കൂടി നമുക്ക് ബ്ലാക്ക് കളറാവും. എനിക്കിപ്പോൾ ബാക്കിലോട്ടൊന്നും നമുക്ക് ബ്ലാക്ക് കളറ് അല്ല, എന്താ പറയുക, നരച്ച മുടിയില്ല. എൻ്റെ കൂടുതൽ ഈ ഫ്രണ്ടിലാണ്. അപ്പോൾ അതുമല്ല, കുറച്ച് കഴിയുമ്പോൾ ഇവിടെ ഇങ്ങനെ രണ്ട് മൂന്ന് മുടിയൊക്കെ വരത്തില്ലേ നരച്ചത്, അതൊന്നും വരത്തില്ല ഇത് നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ. ഇപ്പം ഞാൻ എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഒരു ഒന്നര മാസത്തിന് മേളിലായി ഇത് ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പോൾ എനിക്കിപ്പോൾ റിസൾട്ട് കിട്ടുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് വേണമല്ലോ ഞാൻ കാണിക്കാനായിട്ട്. അപ്പോൾ നല്ല റിസൾട്ടാണ്. അപ്പോൾ എനിക്കിപ്പോൾ കൂടുതലായിട്ട് നരച്ച മുടിയൊന്നും വരുന്നില്ല, അതായത് അതൊക്കെ കറുപ്പായിട്ടാണ് വരുന്നത്. അപ്പോൾ നമുക്ക് അത്രയും കുറച്ച് നമുക്ക് മറ്റേ ഹെയർ ഡൈയുടെ ഒക്കെ പുറകെ പോയാൽ മതിയല്ലോ. അപ്പോൾ ഇതെല്ലാവരും യൂസ് ചെയ്യണം. നല്ല അടിപൊളി റിസൾട്ട്, അതാണ് അടിപൊളി റിസൾട്ട്. അപ്പോൾ ഇത് കുറച്ച് നമുക്ക് ഒരു ആഴ്ചത്തേക്ക് വല്ലതൊക്കെ ഉണ്ടാക്കി വെക്കാം. ഇതെല്ലാവർക്കും പെട്ടെന്ന് കിട്ടുന്ന ഒരു സാധനവുമാണ്, ഒരു പ്രശ്നവുമില്ല. എല്ലാവർക്കും വീട്ടിൽ കിട്ടുന്ന സാധനമാണ്, അല്ല അടുത്തുള്ള വീടുകളിലോ ഒക്കെ ഉണ്ടാവുന്ന സാധനമാണ്. അപ്പോൾ ഇത് മാക്സിമം നമ്മൾ നല്ല എന്താ പറയുക, ഇത് ഞാനൊരു മൈലാഞ്ചിയുടെ ഇതുകൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പം മാക്സിമം മൈലാഞ്ചിയുടെ ഇല തന്നെ എടുക്കാനായിട്ട് നോക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ നമ്മൾ ഇന്നുണ്ടാക്കുന്ന ഒരു ഹെയർ ഡൈ ആണ്. അപ്പം ആ ഹെയർ ഡൈക്ക് നമുക്ക് വേണ്ട സാധനങ്ങളാണ്. അതിലൊരു സാധനമാണ് നമ്മുടെ മൈലാഞ്ചി ഇല. അപ്പം ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചൊക്കെ മുടി നരച്ച് തുടങ്ങത്തില്ലേ നമ്മുടെ, അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് മുടിക്ക് നല്ല ഇത് കിട്ടും. അല്ലാണ്ട് വെറുതെ നമ്മുടെ കെമിക്കൽ ഡൈ ഒന്നും ഉപയോഗിച്ച് വെറുതെ തല ചീത്താക്കേണ്ട കാര്യമില്ല. അപ്പം ഇത് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെയിലി അങ്ങോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കണം. കുളിക്കണേന് അരമണിക്കൂർ മുമ്പാണ് ഇത് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പം നല്ല റിസൾട്ടായിരിക്കും. പിന്നെ നമുക്ക് ഇപ്പോൾ ഡൈ ചെയ്യുന്നവരാണെങ്കിലും ഡെയിലി ഇട്ട് കൊടുത്താൽ നമ്മുടെ പുതിയതായിട്ട് മുടി വരുന്നത് നരക്കത്തില്ല. അപ്പം ഇത് ഭയങ്കര ഒരു റിസൾട്ടുള്ളൊരു സാധനമാണ്. അപ്പം ഒരാൾ പറഞ്ഞു തന്നാണ് എനിക്ക്. അപ്പം ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ ശരിയാണ്, പുള്ളിക്കാരി ഇങ്ങനെ പറഞ്ഞു തന്നെനിക്ക്. അപ്പോൾ അവരൊക്കെ പറഞ്ഞപ്പോൾ അവരുടെയൊക്കെ ഓരോ ആൾക്കാർ എന്നെ ഇങ്ങനെ കാണിച്ചു തന്നപ്പം ശരിയാണ് പറഞ്ഞത്. മുടി നമ്മുടെ പിന്നെ വരുന്ന മുടി നമുക്ക് നരക്കൂല, കിളുക്കട മുടി അത് കറുത്ത് തന്നെ വരും. എന്ന് വെച്ചാൽ ഇത് നല്ല ഇത് നമ്മൾ ഒരു ദിവസം നമ്മളിത് വെച്ചിട്ട് പിറ്റേ ദിവസമാണ് ഇത് നമ്മൾ പുരട്ടുന്നത് തലയിൽ. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ടാണത്. പിന്നെ നമ്മളിത് എന്താ പറയുക, ഹെന്നയൊക്കെ പുരട്ടണ പോലെ തന്നെ കുറേ നേരമൊന്നും തലയിൽ പുരട്ടി ഇങ്ങനെ നമുക്കിരുന്ന് ബുദ്ധിമുട്ടണ്ടേ ഒന്നും കാര്യമില്ല. അപ്പം ഞാനതെങ്ങനെ പുരട്ടണ്ടേന്നും കൂടി കാണിച്ചു തരാം. അപ്പം നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആവശ്യമുള്ള മൈലാഞ്ചിയുടെ ഇല എടുത്ത് വെക്കണം. അപ്പം ഇതിന് ശരിക്കും പറഞ്ഞാൽ മൈലാഞ്ചി പൊടി പറ്റത്തില്ല, ശരിക്കും മൈലാഞ്ചി ഇലയാണ് ഇത് കൂടുതൽ. എങ്ങനെയായാലും നമ്മൾ മൈലാഞ്ചിപ്പൊടി മേടിച്ച് കഴിഞ്ഞാൽ അതിലൊക്കെ പ്ലെയിൻ മൈലാഞ്ചി നമ്മളെല്ലാം ഹെന്നപ്പൊടിയല്ലേ കിട്ടത്തുള്ളൂ നമ്മുടെ, അല്ലാണ്ട് നമ്മൾ പ്ലെയിൻ കിട്ട പറഞ്ഞാൽ നമുക്ക് ഇത്ര ഇതിൽ കിട്ടത്തില്ല. അപ്പം കഴിയുന്നവരും ശരിക്കുള്ള മൈലാഞ്ചി ഇല എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അപ്പം ഞാനിത് മുഴുവൻ അതൊന്ന് ഇതാക്കി എടുക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ മൈലാഞ്ചി ഇലയൊക്കെ ഞാൻ ഒക്കെ നുള്ളി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ആവശ്യമുള്ളത് ദേ ഒന്നര ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഞാൻ ദേ മൂന്ന് സ്പൂൺ ചായപ്പൊടി ഇടുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ട് തിളപ്പിച്ച് നമുക്കിത് ഒരു ഗ്ലാസ്സാക്കി എടുക്കണം.
അപ്പം നല്ലതായിട്ട് തിളപ്പിച്ച് അതിൻ്റെ കടുപ്പം ശരിക്കും ഇറങ്ങണേ. അപ്പം അതുവരക്കും നമ്മൾ നന്നായിട്ടൊന്ന് വെയിറ്റ് ചെയ്യണം. എന്നിട്ട് എന്താ പറയുക, കുറച്ച് ചെറിയ തീയിലൊന്ന് വെച്ച് കൊടുക്കണം. എന്നിട്ട് വേണം പിന്നെ തിളപ്പിക്കാനായത്. ഇത് പെട്ടെന്ന് അങ്ങോട്ട് ഇതാക്കി ഇതാക്കരുത്. അതിൻ്റെ ആ സത്തൊക്കെ അതിൽ നന്നായിട്ട് ഇറങ്ങി വരണം. അപ്പോൾ ഈ വെള്ളം നമുക്ക് ആവശ്യമുള്ളതാണ് മുഴുവനായിട്ട്. അപ്പോൾ ഇത് മാക്സിമം നമ്മൾ ഒരു ഗ്ലാസ് അല്ലെങ്കിൽ മുക്കാൽ ഗ്ലാസ് ആക്കി എടുക്കണം നമ്മൾ. അപ്പോൾ നമ്മൾ ഒന്നര ഗ്ലാസ്സാണ് വെച്ചേക്കുന്നത്. അപ്പോൾ ആ ക്വാണ്ടിറ്റിക്ക് തന്നെ എടുക്കണം. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ ചായയുടെ വെള്ളം നമ്മൾ ഒന്നര ഗ്ലാസ് വെച്ചത് ഒരു ഗ്ലാസ്സോ അല്ല മുക്കാൽ ഗ്ലാസ്സോ ആക്കാം. അപ്പം എൻ്റെ അതേ മുക്കാൽ ഗ്ലാസ് വരെ ഞാൻ എടുത്തിട്ടുണ്ട് തിളപ്പിച്ച്. ഇനിയിപ്പോൾ നമ്മൾ അതിൻ്റെ ആ മട്ടൊക്കെ അങ്ങോട്ട് മാറ്റിക്കളയാം. അപ്പം ഇതാണ് നമുക്കിനി ആവശ്യമുള്ളത്, നമ്മുടെ ഈ ചായയുടെ വെള്ളം. അപ്പം ഇത്രയും കടുപ്പം തന്നെ വേണം കേട്ടോ, എന്നാലേ ഉള്ളൂ നമുക്ക് നല്ല റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പം ഈ നേരത്തെ നമ്മൾ മൈലാഞ്ചി എടുത്ത് വെച്ചില്ലേ, അതിലോട്ട് നമുക്ക് ഒരു നുള്ള് വേപ്പല, അതായത് ഒരു പിടിയുണ്ടേ വേപ്പല, വേപ്പലയും കൂടി നമുക്കൊരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കണം. എന്നിട്ട് നമുക്ക് ഈ കട്ടൻ ചായ ഇല്ലേ നമ്മൾ തിളപ്പിച്ച, അത് ഒഴിച്ചിട്ട് വേണം അടിച്ചെടുക്കാനായിട്ട്. അപ്പം ഇത് ഒഴിച്ചിട്ട് ഞാൻ ഇത് ഒഴിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഇത് അടിച്ചെടുത്തിട്ട് വരട്ടെ കേട്ടോ. അപ്പം നമ്മുടെ ഇത് മിക്സിയിൽ നമ്മൾ അടിച്ചെടുത്തതാണ്. നമ്മുടെ വേപ്പലയും മൈലാഞ്ചിലയും കൂടിയുള്ള ഇത് നമ്മളിതിൽ കട്ടൻ ചായ ഒഴിച്ച് നമ്മൾ ഇത് അടിച്ചെടുത്തു. അപ്പോൾ നമ്മൾ എന്തായാലും ഒരു ഇരുമ്പിൻ്റെ ചട്ടി വേണം കേട്ടോ വെക്കാനായിട്ട്, എന്നാലേ ഉള്ളൂ നമുക്ക് ആ ഉദ്ദേശിച്ച റിസൾട്ട് കിട്ടത്തുള്ളൂ. ഇപ്പൊ കണ്ടോ, നമ്മൾ അടിച്ചെടുത്ത് കഴിഞ്ഞപ്പോഴുള്ള മൈലാഞ്ചിയുടെ നിറം. ഇനി നമുക്കിതിലോട്ട് ഒരു സാധനം ചേർത്ത് കൊടുക്കാനുണ്ട്, അതായത് നമ്മുടെ നെല്ലിക്കാപ്പൊടി.
ഇത് മുടീനെ കറുപ്പാക്കാനായിട്ട് ഏറ്റവും കൂടുതൽ സഹായിക്കാനാണേ. അപ്പം നമ്മുടെ ഈ നെല്ലിക്ക, ഇപ്പം ഇതിൻ്റെ നിറം ഇപ്പം നിങ്ങൾ കണ്ടതാണല്ലോ, ഇത് രണ്ടിൻ്റെ ഇതും. ഇതിപ്പോൾ നാളെ ഇതിപ്പോൾ എന്ത് നിറമാവുമെന്ന് നിങ്ങൾ കണ്ടോ. ഇത് രണ്ടും കൂടി നമ്മൾ നന്നായിട്ട് അപ്പോൾ നമ്മൾ നെല്ലിക്കയും കൂടി ഇട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇപ്പം നമ്മൾ നോക്കുമ്പോൾ ഒരു പച്ച നിറമല്ലേ നല്ലതായിട്ട്. അപ്പം നമുക്ക് നാളെ രാവിലെ നോക്കാം എന്ത് കളറാണെന്ന്. അപ്പോൾ ഇത് ഒരു ഓവർനൈറ്റ് വെച്ചേക്കണം കേട്ടോ. നമ്മൾ മറ്റേതുപോലെയുള്ള പരിപാടിയൊന്നും പറ്റത്തില്ല. മുടി നല്ല കറുത്ത് വരണമെങ്കിൽ കുറച്ച് കഷ്ടപ്പാടൊക്കെ വേണമല്ലോ. ഇതാണെങ്കിൽ നീലിയമ്പരി വേണ്ട, ഹെന്ന വേണ്ട, അങ്ങനെ ഒന്നും വേണ്ടാത്ത ഒരു ഇതാണ്. അപ്പം ഒരു അലർജിയും വരത്തില്ല, ഒന്നും ഉണ്ടാവില്ല. നമുക്ക് സുഖമായിട്ട് നമ്മുടെ മുടി പിടിക്കും. എന്നിട്ട് നമുക്ക് കുറച്ച് നമ്മൾ കട്ടൻ ചായ എടുത്ത് വെച്ചിട്ടില്ല, അത് കുറച്ചും കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കണം. നമ്മൾ എന്തുമാത്രം എടുത്തു, മുക്കാൽ ഗ്ലാസ് ചായ തിളപ്പിച്ച് വെച്ചായിരുന്നില്ലേ, ആ മുക്കാൽ ഗ്ലാസ് നമുക്ക് ഇതിലോട്ട് ഒഴിച്ച് വെക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് അടച്ചിട്ട് ഒരു ഓവർനൈറ്റ് വെച്ച് രാവിലെ വേണം നമുക്ക് ഇവനെ എടുക്കാനായിട്ട്. അപ്പോഴാണ് ഇവൻ്റെ എന്താ പറയുക എഫക്റ്റും പിന്നെന്താ പറയണ അവൻ്റെ നമ്മുടെ റിസൾട്ടും ഒക്കെ അറിയണമെങ്കിൽ നമുക്ക് നാളെ പറ്റത്തുള്ളൂ. അപ്പം ഞാനിത് ഒരു ഓവർനൈറ്റ് വെച്ച് നാളെ കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ നമ്മൾ ഇന്നലെ ഓവർനൈറ്റ് വെച്ച നമ്മുടെ മൈലാഞ്ചി ഹെയർ ഡൈ ഇല്ലേ, മൈലാഞ്ചി ഹെയർ ഡൈ ആണ് കണ്ടാ. അതിൻ്റെ ബ്ലാക്ക് ഒന്ന് നോക്കിക്കേ നിങ്ങൾ. അപ്പം ഇത് നമ്മൾ ഇതാണ് നമ്മൾ തലയിൽ ഹെയർ ഡൈ ആയിട്ട് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. ഭയങ്കര നല്ല റിസൾട്ടാണ്. ഇപ്പം കണ്ടോ, നമ്മുടെ ഇന്നലെ വെച്ചിരുന്ന സാധാരണ നമ്മൾ മൈലാഞ്ചിയൊക്കെ പിന്നെ അരച്ചൊക്കെ കഴിയുമ്പോൾ കയ്യിലൊക്കെ ഇടാനൊക്കെ ഉപയോഗിക്കുമ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ നല്ല പച്ച നിറമായിരിക്കും. അപ്പോൾ നമ്മളിങ്ങനെ ഹെയർ ഡൈ ആയിട്ട് തയ്യാറാക്കി ഒരു ഓവർനൈറ്റൊക്കെ വെച്ച് വരുമ്പോൾ അത് നല്ല ബ്ലാക്ക് കളറാവും. അപ്പോൾ ഇത് നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുടി നരച്ച് വരുന്നതൊക്കെ പെട്ടെന്ന് ബ്ലാക്ക് കളറാവും. അതായത് നമ്മൾ ആ ഒരു ഒരു മാസം തന്നെ ഇട്ടാൽ നമുക്ക് നല്ല വ്യത്യാസമായിരിക്കും.
അപ്പോൾ ഇത് നമ്മൾ എന്താ പറയണ, ഇപ്പം മുടി കുറച്ചൊക്കെ മുടി നരച്ചവരൊക്കെ കാണത്തില്ലേ, അപ്പോൾ അവർക്കൊക്കെ ഇത് വെറുതെ കെമിക്കൽ ഡൈയുടെ പുറകെ പോകാണ്ട് ഏറ്റവും നല്ലത് ഇതാണ്. അപ്പോൾ ഡെയിലി ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് ഇനി കുറച്ചും കൂടിയൊക്കെ പരിപാടിയുണ്ട് ഇതിൽ. ഇതൊക്കെ നമുക്കൊന്ന് അരിച്ചൊക്കെ എടുക്കണേ.
അപ്പോൾ നമ്മളൊന്ന് അരിച്ചെടുക്കണേ. ഇപ്പം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിപ്പം അരിച്ചെടുക്കാം. അപ്പം അല്ലാത്തവർക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്രയും ലൂസാക്കാണ്ട് നമുക്ക് ഇതിൻ്റെ പിന്നെ ഇതിൻ്റെ ഇതിൻ്റെ എന്താ പറയുക, ഇതിൻ്റെ ഈ പേസ്റ്റ് എടുത്തില്ലേ തലയിൽ തേക്കാം. അധികം വെള്ളം ഒഴിക്കാണ്ട് നമ്മൾ ഡൈയുടെ കൺസിസ്റ്റൻസി തന്നെ എടുത്തിട്ട് തലയിൽ തേക്കാം. അതല്ലെങ്കിൽ നമുക്ക് ഏറ്റവും കൂടുതൽ നമുക്ക് ഇതിൻ്റെ വെള്ളമാണ് ഡെയിലി യൂസ് ചെയ്യേണ്ടത്. അപ്പം ഞാനത് കാരണം ഇതിൻ്റെ വെള്ളമാണ് എടുക്കുന്നത്. അപ്പം അതിന് ഞാൻ ദേ ഒരു ഗ്ലാസ് വെച്ചിട്ട് ഒരു തുണി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇത് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കണം. അപ്പം ഇത് നമ്മൾ കുറച്ച് തയ്യാറാക്കി വെച്ച് കഴിഞ്ഞാൽ ഡെയിലി ഇട്ട് കൊടുക്കുന്ന നല്ല റിസൾട്ടാണിത്. ഇത് ഒത്തിരി പേര് ചെയ്തിട്ട് നല്ല ഇത് കിട്ടിയിട്ടുള്ളതാണ്. അപ്പം അതുകൊണ്ടാണ്. അപ്പം ഞാൻ നമ്മുടെ നീലമരി ഹെന്ന അതൊക്കെ യൂസ് ചെയ്യണ ആളാണ് ഞാൻ. അല്ലാണ്ട് വേറെ കെമിക്കലായിട്ട് ഞാൻ ചെയ്യത്തില്ല, അത് ഞാൻ യൂസ് ചെയ്യും. പക്ഷെ ഇപ്പം ഞാൻ ഇതും കൂടി യൂസ് ചെയ്യാൻ തുടങ്ങിയിരിക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് നമ്മുടെ മുടി പിന്നെ വരുന്ന മുടി നമ്മുടെ നരക്കില്ല. അപ്പം അതുകൊണ്ട് ഇത് നമുക്ക് വേറെ പാടൊന്നുമില്ലല്ലോ. ഇതിപ്പോൾ നമുക്കിങ്ങനെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് നന്നായിട്ട് ഡെയിലി യൂസ് ചെയ്ത് കൊടുക്കാം. ഇതിങ്ങനെ നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കാം കേട്ടോ. അപ്പം നമ്മൾ കുളിക്കണേക്കാട്ടും മുമ്പ് തന്നെ ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഡെയിലി പരട്ടാൻ പറ്റിയൊരു സാധനം കേട്ടോ. ഇത് എടുക്കുമ്പോൾ തന്നെ അറിയാം നല്ല കറുപ്പ് നിറത്തിലാണ് നമുക്ക് കിട്ടുന്നത്.
അപ്പോൾ ഇതിൽ നമ്മുടെ മുടിക്ക് ഉള്ള ഏറ്റവും നല്ല സാധനങ്ങളൊക്കെയാണ് മൈലാഞ്ചി, വേപ്പില ഇടുന്നുണ്ട് നമ്മൾ, ചായവെള്ളം. അപ്പം കണ്ട ഇതിൻ്റെ പിശറ് നമ്മൾ എടുക്കുന്നില്ല. ഇനിയിപ്പം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ഹെയർ ഡൈ ആയിട്ടാണ് പുരട്ടാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നമുക്ക് അങ്ങനെ പുരട്ടാം. അപ്പോൾ അത് ഇത്രയും നമുക്ക് അതിൻ്റെ ജ്യൂസ് കിട്ടിയിട്ടുണ്ട്. ഇതാണ് നമുക്ക് ആവശ്യം. അപ്പം ഇനി നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ഇതുപോലെ ഒരു സ്പ്രേ ബോട്ടിൽ എടുക്കുക. നമ്മുടെ ഇതെടുത്ത് ഇങ്ങനെ കണ്ടോ, ഇതിൻ്റെ കളർ നോക്കിക്കേ നിങ്ങൾ, നല്ല കട്ട ബ്ലാക്ക് കളറാവും. കണ്ടാ, നല്ല ബ്ലാക്ക് കളർ കിട്ടും. നമ്മൾ സാധാരണ മൈലാഞ്ചി അരച്ച എന്ത് കളറാണ് നമുക്ക് കിട്ടുന്നത്? ചുമന്ന കളറല്ലേ കിട്ടുന്നത്. അപ്പം അതേ ഈ ഇത്രയും കട്ട ബ്ലാക്കിൽ കിട്ടും. അപ്പം ഇത് നമ്മൾ ഡെയിലി, ഇപ്പോൾ ഡെയിലി പറ്റാത്തവർ അതുപോലെ ചെയ്യുക. അല്ലാണ്ട് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ രാവിലെ എണീറ്റ് നമ്മൾ കുളിക്കണതിന് കുറച്ച് മുമ്പ് ഇതങ്ങോട്ട് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പറ്റാത്തവർ, അധികം നേരം നിൽക്കാൻ പറ്റാത്തവർ ഒരു പത്ത് പതിനഞ്ചോ ഇരുപത് മിനിറ്റ് നിൽക്കുക. അത് കുറേ നേരം പറ്റുന്നവരാണെന്നുണ്ടെങ്കിൽ അരമണിക്കൂറൊക്കെ നിൽക്കുക. നല്ല അടിപൊളി റിസൾട്ടാണ്. അപ്പം എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ, അത്രയ്ക്ക് നല്ല റിസൾട്ടാണ്. അപ്പോൾ നമ്മുടെ പെട്ടെന്ന് ഇപ്പം എല്ലാവർക്കും ഇപ്പം മുഴുവൻ മുടി ആർക്കും ഇപ്പം അങ്ങനെ പെട്ടെന്ന് നരച്ച് വരത്തില്ല. എല്ലാവരും കുറേശ്ശെ കുറേശ്ശെ നരക്കും. അപ്പം നമ്മൾ ഹെയർ ഡൈ എടുത്ത് യൂസ് ചെയ്യും. അങ്ങനെയല്ലേ എല്ലാവരും ചെയ്യാറ്. അല്ലെങ്കിൽ നമുക്ക് കെമിക്കലായിട്ട് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇത് തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത വരുന്ന മുടി ഒരിക്കലും നമ്മുടെ നരച്ച് വരത്തില്ല. പിന്നെ ഹെയർ ഡൈ യൂസ് ചെയ്യുന്നവരാണെങ്കിലും, അതായത് നമ്മുടെ കെമിക്കൽ യൂസ് ചെയ്യണവരല്ലാണ്ട് യൂസ് ചെയ്യണവരാണെങ്കിലും ശരി, നമുക്ക് ഇത് ധൈര്യമായിട്ട് യൂസ് ചെയ്ത് കൊടുക്കാം. ഡെയിലി ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മുടി നരക്കണതിന് നല്ല കുറവായിരിക്കും. അപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാമേ. അപ്പോൾ ഇതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതുപോലൊരു ബോട്ടിലാക്കി വെക്കണം. എന്നിട്ട് എൻ്റെ ഇപ്പം ചെറിയ ബോട്ടിലാണ്, ഇപ്പം ഞാനിതെടുത്ത് ഫ്രിഡ്ജിൽ വെക്കും. എന്നിട്ട് നമുക്ക് എപ്പോഴാണ് രാവിലെ എടുക്കണമെങ്കിൽ ഞാൻ രാവിലെ തന്നെ വെളുപ്പിനെ തന്നെ എടുത്ത് പുറത്ത് വെക്കും. അതല്ലെങ്കിൽ രാവിലെ വരട്ടുണ്ടാണെങ്കിൽ ചിലപ്പോൾ ഞാൻ രാത്രി തന്നെ എടുത്ത് പുറത്ത് വെച്ചിരിക്കും. എന്നിട്ട് ഇത് പുരട്ടി കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ എടുത്ത് ഫ്രിഡ്ജിലോട്ട് വെക്കുന്നത്. അപ്പോൾ നമുക്ക് ഇനി അപ്ലൈ ചെയ്യേ.
അപ്പോൾ നമ്മൾ ഈ ഹെയർ ഡൈ ഒക്കെ നമ്മൾ ഈ കുപ്പിയിലൊക്കെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ സ്പ്രേ ബോട്ടിൽ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ സ്പ്രേ ബോട്ടിലാക്കുക, ഏറ്റവും നല്ലത് സ്പ്രേ ബോട്ടിൽ തന്നെ. ഇപ്പം അധികം വിലയൊന്നും ആവില്ല നമുക്ക് ഓൺലൈനിൽ നിന്ന് മേടിക്കണമെങ്കിൽ കേട്ടോ. അപ്പം എല്ലാവരും ഇതുപോലെ ഒരു സ്പ്രേ ബോട്ടിൽ മേടിച്ചാക്കുക, എന്നാലേ കൂടുതൽ എഫക്റ്റ് കിട്ടുള്ളൂ. അപ്പം ഞാൻ ഇന്നലെ ഓവർനൈറ്റ് എല്ലാം ഇതൊക്കെ റെഡിയാക്കി വെച്ചു. അപ്പം ഇന്ന് രാവിലെ പുരട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പം എൻ്റെ കുളിയൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പം ഞാൻ രാവിലെ തന്നെയാണ് വീഡിയോ എടുക്കുന്നത്. അപ്പം ഞാൻ കുളിക്കണേക്കാട്ടും മുമ്പ് തന്നെ നമുക്കിത് പുരട്ടണമല്ലോ. അപ്പം ഇപ്പം ഞാനിത് യൂസ് ചെയ്യാൻ തുടങ്ങി. അപ്പം എനിക്ക് ഒത്തിരി നല്ല റിസൾട്ടാണ്. എന്താണെന്ന് വെച്ചാൽ പണ്ടൊക്കെ എൻ്റെ മുടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമ്മുടെ ഈ ഇവിടെ ഇവിടെ അങ്ങ് നരച്ചു തുടങ്ങുമായിരുന്നു. അപ്പം ഞാൻ യൂസ് ചെയ്യുന്നത് ഇപ്പം നമ്മുടെ ഹെന്ന നീലേമരി അതൊക്കെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത് ഒരു മാസം നിൽക്കുമായിരുന്നു. പക്ഷേ വന്ന മുടി നമുക്ക് നരച്ച മുടി തന്നെ വരാറുന്നത്. പിന്നെ നമ്മളത് ചെയ്ത് കൊടുക്കുകയല്ലേ ചെയ്യുന്നത്. പക്ഷേ ഇത് യൂസ് ചെയ്തപ്പോൾ തുടങ്ങി നല്ല മാറ്റമാണ്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ആ കിളുക്കണ മുടിയൊക്കെ നമ്മുടെ നരച്ച മുടിയല്ല വരുന്നത്, നല്ല കറുത്ത മുടിയായിട്ട് തന്നെ വരും. അപ്പം നമുക്ക് ഏറ്റവും നല്ലത് ഇത് യൂസ് ചെയ്യണതല്ലേ നല്ലത്. അപ്പോൾ നമുക്ക് ഉള്ളതിനെ മാത്രം നമ്മൾ, ഞാൻ പിന്നെ ഹെയർ ഡൈ നമ്മുടെ ഹെന്ന നീലാമ്പരിയൊക്കെ ഉപയോഗിച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പം ഞാൻ ഡെയിലി കുളിക്കണേക്കാട്ട് മുമ്പ്, അപ്പോൾ ഞാൻ അധികം നേരം അങ്ങനെ എനിക്ക് നിൽക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു ഇരുപത് മിനിറ്റ് ഡെയിലി ഇതിട്ടേക്കും. കുളിക്കണേക്കാട്ടും മുമ്പ് തന്നെ നമ്മൾ ഒന്ന് മുടിയൊക്കെ ഒന്ന് ബ്രഷ് ചെയ്തിട്ട് ഇതെല്ലായിടത്തും ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പം നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുന്നുണ്ടാവുമല്ലോ. ശരിക്കും പറഞ്ഞാൽ മുമ്പ് എന്ന് പറഞ്ഞാൽ നല്ല നരച്ച മുടിയായിരുന്നു എനിക്ക്. അപ്പോൾ അത് ഏറ്റവും ഇതെന്ന് പറഞ്ഞാൽ ഇവിടെ അങ്ങ് വരും, അതാണ് നമുക്ക് ഏറ്റവും വൃത്തികേടായിട്ട് തോന്നുന്നത്. അപ്പം ഇത് എവിടെയൊക്കെ മാക്സിമം നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത് ദേ ഇവിടെ അങ്ങ് ഈ സ്ഥലങ്ങളിൽ മുഴുവൻ ചെയ്ത് കൊടുക്കുക ഇത്. പിന്നെ ഉള്ളിലോട്ടൊക്കെ ഇതാണെങ്കിൽ ഉള്ളിലോട്ട് ചെയ്ത് കൊടുക്കുക. അപ്പം ഞാൻ കഴിയുന്നതും എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഉള്ളിലോട്ടൊന്നും അങ്ങനെ നരച്ച മുടിയില്ല. അപ്പോൾ ഇവിടെയാണ് വരുന്നത്. അപ്പം ഇവിടെയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്കങ്ങനെ നീരിറക്കവും അങ്ങനെ പെട്ടെന്നൊന്നും വരത്തില്ലല്ലോ. അപ്പം ഞാനിത് ഡെയിലി ഇവിടെ അങ്ങോട്ട് ഇതാക്കി കൊടുക്കും. അപ്പോൾ ഇത് ചെയ്യണേക്കാട്ട് മുമ്പ് തന്നെ നമ്മൾ ആദ്യം തന്നെ അത് ഏത് ഹെയർ ഡൈ എന്ത് ചെയ്യണമെങ്കിലും മുടി നന്നായിട്ടൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. മുടിയിൽ ഒട്ടും ചടപാടില്ല. അപ്പോൾ നമ്മൾ ഈ കെമിക്കൽ ഡൈ, നമ്മുടെ കെമിക്കൽ ഡൈയുടെ പുറകെ പോകാണ്ട് എല്ലാവരും ഇങ്ങനെയൊക്കെ യൂസ് ചെയ്യണത് നല്ലത്. അപ്പോൾ നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ശരിക്കും മുടി കറക്കും. പിന്നെ ഇനിയിപ്പോൾ അതാ ഇങ്ങനെ ഇത് ലിക്വിഡ് ഫോമിലാക്കാൻ താല്പര്യം ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ആ നമ്മൾ അരച്ചു വെച്ചേക്കണ അങ്ങനെ തന്നെ തലയിലിടാം, അങ്ങനെയും ചെയ്യാം. അപ്പോൾ നമുക്കിങ്ങനെ ചെയ്താൽ കുറേ ദിവസം നമുക്കുണ്ടാവും. മറ്റേത് നമുക്ക് ഒറ്റ ദിവസം കൊണ്ട് അങ്ങ് തീരത്തില്ലേ. അപ്പോൾ പിന്നെ കൂടുതൽ തണുപ്പുള്ളവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ല റിസൾട്ടാണ്. അപ്പം ഞാൻ പറഞ്ഞിട്ടില്ല നിങ്ങളോട്, എനിക്ക് റിസൾട്ട് കിട്ടിയ കാര്യങ്ങൾ ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. അപ്പം എല്ലാവരും വിചാരിക്കും വെള്ളം കൊണ്ട് എങ്ങനെ നമ്മുടെ ഇത് നമ്മുടെ നര മാറാൻ. ഷുവറായിട്ടും മാറും. നിങ്ങളിപ്പോൾ ഇന്ന് പുരട്ടിക്കഴിഞ്ഞാൽ തന്നെ ഒരു മാസം നിങ്ങൾ അടുപ്പിച്ചൊന്ന് പുരട്ടി നോക്കുമ്പോൾ നമുക്കതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റും. പ്രത്യേകിച്ച് നമുക്കിപ്പോൾ എല്ലാ മുടിക്ക് നരയുള്ളവർക്കും അറിയാൻ പറ്റുന്ന ഒരു കാര്യമല്ലേ ഇത്. ഈ സൈഡങ്ങ് ഇതാവും, അപ്പം തന്നെ നമുക്കറിയാൻ പറ്റും ഇത് നരക്കണ മുടിയാണ്. നമുക്ക് കാണുമ്പോൾ അറിയാം ഇത് ഡൈ ചെയ്യുന്നവരാണ്. പക്ഷേ ഇത് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ യാതൊരു വക ഇതും ഉണ്ടാവില്ല. അപ്പം അത് ഞാൻ എപ്പോഴും ചെയ്ത് കൊടുക്കണത് ഇത് ഇതിവിടെയില്ലേ അവിടെ എന്നിട്ടൊന്ന് ചുമ്മാ ആദ്യമൊന്നും ഇതാക്കണ്ട, ഒന്ന് എൻ്റെ ഇവിടെയാണ് കൂടുതൽ. അപ്പം ഞാൻ ഇവിടെയാണ് പുരട്ടി കൊടുക്കണം. മസാജൊന്നും അങ്ങനെ ചെയ്ത് കൊടുക്കേണ്ട കാര്യമില്ല കേട്ടോ. നമ്മളിത് ഇട്ടേച്ച് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് പിടിക്കാൻ വേണ്ടിയാണ് ഇതിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതിട്ട് മസാജൊന്നും വേണ്ട. നമ്മൾ സാധാരണ ഹെയർ ഡൈ പുരട്ടിയിട്ട് ഇരിക്കൂലേ, അതുപോലെ ഇതിങ്ങനെ വെച്ചാൽ മതി. അപ്പോൾ ഞാൻ നരച്ച മുടിയുള്ള ഭാഗത്താട്ടാ കൂടുതൽ, ഇങ്ങോട്ടൊന്നും എൻ്റെ അങ്ങനെ നരയേയില്ല. അപ്പം നിങ്ങളാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ എവിടെയൊക്കെ നരയണത് മൊത്തം ഇങ്ങനെ ഓരോ ഇതെടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ മൊത്തം യൂസ് ചെയ്യണേ. അപ്പോൾ ഇത് പുരട്ടണേൻ്റെ വേറൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ മുടി നല്ല നമുക്ക് നല്ല ഇപ്പോൾ നരയില്ലാത്തടത്താണെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ മുടി നല്ല കട്ട കറുപ്പാവും. അതാണ് ഇപ്പം എനിക്ക് തോന്നുന്നു എൻ്റെ മുടി ഇപ്പം നേരത്തേലുമൊക്കെ ഒരുപാട് കറുത്ത്. അപ്പോൾ ഇതെടുത്ത് രാ പിന്നെ നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് പുരട്ടാറാകുമ്പോഴേക്കും കുറേ നേരത്തെ ഒരു മണിക്കൂറും പുറത്തെടുത്ത് വെക്കണം കേട്ടോ, അല്ലെങ്കിൽ ഭയങ്കര തണുപ്പായിരിക്കും. എന്താണെന്ന് വെച്ചാൽ മൈലാഞ്ചിക്ക് തന്നെ നമുക്ക് നല്ല തണുപ്പുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഫ്രിഡ്ജിലും കൂടി ഇരിക്കുമ്പോഴേ.
അപ്പം ഞാൻ ഇത് എണീച്ച് പാട് തന്നെ കേട്ടോ വീഡിയോ എടുക്കുന്നത്. കുളിക്കണേക്കാട്ടും മുമ്പ് തന്നെ ഇത് പുരട്ടണമല്ലോ. അപ്പം ഞാൻ ഇനി കുളിച്ചിട്ടൊക്കെ ഉള്ളൂ. അത് ഞാനൊരു ഇരുപത് മിനിറ്റ് നിൽക്കും, ചിലപ്പോൾ അതിൽ കൂടുതലും ആകും കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്തുകൊണ്ട് നിൽക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയാവും. നല്ലൊരു കറുപ്പ് നിറമാണ് ഇതിന് നല്ലതായിട്ട് ഈ വെള്ളത്തിന്. അപ്പോൾ ഇത് ശരിക്കും നമ്മൾ ഡെയിലി ഇട്ട് കൊടുക്കുക. ഇപ്പം നിങ്ങൾ ഇത് എന്താ പറയുക, നമ്മളിപ്പോൾ കയ്യിലൊക്കെ ഈ കണ്ടിട്ടില്ലേ ചിലവരൊക്കെ, പ്രത്യേകിച്ച് മുസ്ലിംസൊക്കെ കയ്യിൽ മൈലാഞ്ചി ഇട്ട് വെച്ചിട്ട് അവർ വീണ്ടും വീണ്ടും അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കും. ഇട്ട് കൊടുക്കുമ്പോൾ എങ്ങനെയാണ് പിന്നെ പിന്നെ നോക്കുമ്പോൾ ഒരു റെഡും ബ്ലാക്കും കൂടിയുള്ള കളറാവും. അപ്പോൾ നമ്മളിത് ഡെയിലി യൂസ് ചെയ്യുമ്പോൾ നമുക്ക് നല്ല റിസൾട്ടാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് യൂസ് ചെയ്ത് നോക്കണം കേട്ടോ. വീഡിയോ കൊണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പോൾ നാളെ തന്നെ പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. Thank you.